നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ ഒരു പ്രേക്ഷകൻ നൽകിയ സംശയമാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് ആധാരമായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു: ഒരാൾ ബാങ്കിൽ നിന്ന് ഒരു വ്യക്തിഗത വായ്പ എടുക്കുന്നു. വായ്പയ്ക്ക് ഈടായി ആധാരമോ സ്ഥലമോ വാഹനമോ സ്വർണമോ ഒന്നും തന്നെ വസ്തുക്കൾ ജാമ്യമായിട്ട് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ സംശയം ഇതാണ്: ലോൺ എടുത്തയാൾ ലോൺ കാലാവധിക്കുള്ളിൽ, അതായത് ലോൺ അടച്ചു തീർക്കും മുമ്പ് മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾ ഈ ലോൺ അടയ്ക്കേണ്ടതായ ബാധ്യതയുണ്ടോ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയം. അതായിരുന്നു ചോദ്യം. നമ്മളിൽ പലരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പേഴ്‌സണൽ ലോൺ എടുത്തിട്ടുണ്ടാവും. വീട് പണിക്കോ മക്കളുടെ കല്യാണത്തിനോ ചികിത്സയ്ക്കോ ഒക്കെ ആയിരിക്കും. പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ ലോൺ അടച്ചു തീരുന്നതിന് മുമ്പ് ലോൺ എടുത്തയാൾ മരിച്ചുപോയാൽ എന്തായിരിക്കും സംഭവിക്കുക? പലരും ഇങ്ങനെ വിചാരിക്കും, ബാങ്കുകാർ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുമോ? മക്കളെയോ ഭാര്യയെയോ ആ പണം തിരിച്ചടയ്ക്കാൻ അവർ നിർബന്ധിക്കുമോ? അവരത് അടയ്ക്കാൻ ബാധ്യസ്ഥരാണോ? സ്വന്തം വീടും പറമ്പും വിറ്റ് ഇനി ആ കടം വീട്ടേണ്ടി വരുമോ? വളരെ പ്രധാനപ്പെട്ട എന്നാൽ ആരും അധികം സംസാരിക്കാത്ത ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിയമപരമായി നിങ്ങൾക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ടെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോണുകൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സെക്വേർഡ് ലോൺ, അതായത് ഈ ഭവന വായ്പ, കാർ ലോൺ ഒക്കെ പോലെയുള്ളത്, അതെല്ലാം സെക്വേർഡ് ലോണിൻ്റെ പരിധിയിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ വീടിൻ്റെ ആധാരമോ വാഹനമോ ഒക്കെ ബാങ്കിന് ഈടായിട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് ലോൺ എടുത്തയാൾ മരിച്ചാൽ ബാങ്കിന് ആ വീടോ വാഹനമോ ഒക്കെ വിറ്റ് പണം തിരികെ ഈടാക്കാൻ കഴിയും. എന്നാൽ പേഴ്‌സണൽ ലോൺ അഥവാ വ്യക്തിഗത വായ്പ ഇങ്ങനെയല്ല. അതൊരു അൺസെക്വേർഡ് ലോണാണ്. അതായത് ബാങ്ക് നിങ്ങളുടെ ശമ്പളവും തിരിച്ചടവ് ശേഷിയും വിശ്വസിച്ചിട്ടാണ് പണം നിങ്ങൾക്ക് തരുന്നത്. പകരം സ്വർണമോ ആധാരമോ ഒന്നും വാങ്ങുന്നില്ല. ഇവിടെയാണ് നിയമം ചിലർക്ക് അനുകൂലമായിട്ട് മാറുന്നത്. നിയമപരമായി പറഞ്ഞാൽ ഒരു വ്യക്തിഗത വായ്പ ആ വ്യക്തിയോടുകൂടി അവസാനിക്കേണ്ടതാണ്. മരിച്ചയാളുടെ കടം മക്കളുടെയോ ഭാര്യയുടെയോ തലയിൽ കെട്ടിവെക്കാൻ ബാങ്കിന് ഒരു അധികാരവും ഇല്ല. ഇവിടെ നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമമുണ്ട്. ബാങ്കുകാർ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞേക്കാം, മരിച്ചയാളുടെ മക്കളല്ലേ, അനന്തരാവകാശിയായി നിങ്ങൾ പണമടച്ചേ തീരൂ. ഇത് തെറ്റാണ്. ഇന്ത്യൻ നിയമമനുസരിച്ച് മരിച്ചയാളുടെ നിയമപരമായ അവകാശികൾക്ക് പരിമിതമായ ബാധ്യത, അതായത് ലിമിറ്റഡ് ലയബിലിറ്റി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം ഇതാണ്: മരിച്ചയാൾ എന്തെങ്കിലും സ്വത്ത്, ഉദാഹരണത്തിന് ബാങ്ക് ബാലൻസോ സ്ഥലമോ ഷെയറുകളോ ഒക്കെ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വത്തിൻ്റെ മൂല്യം എത്രയാണോ അത്രയും തുക മാത്രമേ ബാങ്കിന് അവകാശപ്പെടാൻ കഴിയൂ. ഉദാഹരണം പറയാം. ആ അപ്പൻ മരിക്കുമ്പോൾ 10 ലക്ഷം രൂപയുടെ ലോൺ ബാക്കിയുണ്ട്. പക്ഷേ അപ്പൻ്റെ പേരിൽ ആകെ ഉണ്ടായിരുന്നത് 2 ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് നിക്ഷേപം മാത്രമാണെന്നിരിക്കട്ടെ. എങ്കിൽ മക്കൾ ആ 2 ലക്ഷം രൂപ ബാങ്കിന് നൽകിയാൽ മതി. ബാക്കിയുള്ള 8 ലക്ഷം രൂപ മക്കൾ സ്വന്തം കയ്യിൽ നിന്നെടുത്ത് ബാങ്കിന് നൽകേണ്ട യാതൊരു ആവശ്യവുമില്ല. അച്ഛൻ ഒരു സ്വത്തുമില്ലെങ്കിൽ മക്കൾ ഒരു രൂപ പോലും നൽകേണ്ടതില്ല എന്നതാണ് വാസ്തവം. പക്ഷെ ശ്രദ്ധിക്കുക, രണ്ട് സാഹചര്യങ്ങളിൽ നിങ്ങൾ അനന്തരാവകാശികൾ പണം തിരികെ അടയ്ക്കാൻ നിർബന്ധിതരാണ്.
ഒന്ന്, ഈ loan എടുത്തപ്പോൾ ഭാര്യയോ മക്കളോ കൂടെ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ പ്രധാന വ്യക്തി മരിച്ചാലും loan അടയ്ക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം സഹ അപേക്ഷകനുണ്ട്. ഇവിടെ ഒഴിവുകഴിവുകളൊന്നും ഇല്ല. മറ്റേ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ജാമ്യം നിന്നിട്ടുണ്ടോ? loan എടുത്തയാൾ മരിച്ചാൽ ജാമ്യക്കാരൻ ആ പണം അടയ്ക്കാൻ നിയമപരമായി ബാധ്യസ്ഥനാണ്. ബാങ്ക് നേരെ ജാമ്യക്കാരൻ്റെ അടുത്തേക്ക് വരും. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ് loan ഇൻഷുറൻസ്. ഇന്ന് മിക്ക പേഴ്സണൽ ലോണുകൾക്കും ബാങ്കുകൾ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. loan എഗ്രിമെൻ്റ് എടുത്തു നോക്കുക. അതിൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി തുക ഇൻഷുറൻസ് കമ്പനി അടച്ചോളും. കുടുംബം അതോർത്ത് വിഷമിക്കേണ്ടതില്ല, അടയ്ക്കേണ്ടതുമില്ല. മരണം നടന്നാൽ വൈകാതെ തന്നെ ബാങ്കിനെ ആ മരണവിവരം അറിയിക്കുകയും ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങുകയും വേണം. ഇത് ഒട്ടും വൈകിക്കരുത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, loan തിരിച്ചടച്ചില്ലെങ്കിൽ റിക്കവറി ഏജന്റുമാർ വീട്ടിൽ വന്ന് ബഹളം വയ്ക്കുമോ എന്നതാണ് പലരുടെയും വിഷമം. അയൽക്കാരുടെ മുമ്പിൽ തങ്ങൾ നാണം കെട്ടു പോകുമോ എന്നുള്ളതാണ് അവരുടെ വേദന. Reserve Bank of India RBI ഇതിനെതിരെ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രാവിലെ 8 മണിക്കും വൈകിട്ട് 7 മണിക്കും ഇടയിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഫോൺ പോലും വിളിക്കാൻ പാടുള്ളൂ. ഭീഷണിപ്പെടുത്താനോ മോശമായി സംസാരിക്കാനോ അയൽക്കാരോട് ഈ വിവരങ്ങളൊക്കെ വിളിച്ചു പറയാനോ ഒന്നും പാടില്ല. മരിച്ചയാളുടെ കുടുംബത്തോട് മാന്യമായി മാത്രമേ പെരുമാറാവൂ എന്ന് പ്രത്യേകം പറയുന്നു. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായാൽ നിങ്ങൾക്ക് പോലീസിലോ ബാങ്കിംഗ് ഓംബുഡ്സ്മാനിലോ തീർച്ചയായും പരാതി നൽകാനുള്ള അവസരമുണ്ട്. ചുരുക്കത്തിൽ, പേഴ്സണൽ ലോൺ എടുത്തയാൾ മരിച്ചാൽ അത് മക്കളുടെയോ ഭാര്യയുടെയോ വ്യക്തിപരമായ ബാധ്യതയല്ല. മരിച്ചയാളുടെ സ്വത്തിൽ നിന്നും മാത്രമേ ബാങ്കിന് പണം ഈടാക്കാൻ കഴിയൂ. ബാങ്കുകാർ വൈകാരികമായി സമ്മർദ്ദം നിങ്ങളുടെ മേൽ ചെലുത്തിയാലും നിയമം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നുവരികിലും ഒരു loan എടുത്താൽ അത് തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത loan എടുത്ത ആൾക്കുണ്ട്. എങ്ങനെയെങ്കിലും ഒരു loan സംഘടിപ്പിച്ചിട്ട് അതെങ്ങനെ തിരിച്ചടയ്ക്കാതിരിക്കാം എന്ന റിസർച്ച് ചെയ്യുന്ന വ്യക്തികൾക്കുള്ളതല്ല ഈ വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് എടുത്ത loan ഒരിക്കലും തിരിച്ചടയ്ക്കേണ്ട എന്ന തീരുമാനത്തിലൊന്നും നിങ്ങൾ എത്തിയേക്കരുത്. പണം തരുന്നവരും മണ്ടന്മാരല്ല. അവർ നിങ്ങളെക്കൊണ്ട് ഒരു 100 സൈനുകൾ ഇടുവിപ്പിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്ന തുക തിരികെ വസൂലാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന കാര്യവും മറക്കരുത്. വ്യക്തിഗത വായ്പയെടുത്ത് ഒരാൾ മരണപ്പെട്ടാൽ ഭാര്യയോ മക്കളോ മറ്റു ജാമ്യക്കാരോ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ഭയക്കേണ്ടതില്ല എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഈ അറിവ് മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ ദയവായി ഇത് ഷെയർ ചെയ്യുക. സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു പ്രധാന വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.